Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ നമ്മളിന്ന് വന്നിരിക്കുന്നത് റീസ്റ്റോക്ക് വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കോട്ടന്റെ ചുരിദാർ ആ കോട്ടന്റെ ചുരിദാർ ചോദിക്കുന്നു.
കുട്ടികളല്ല,
ആ പൊട്ടിക്ക, അത് പൊട്ടിക്ക. അപ്പോൾ ഒരുപാട് പേരെ കോട്ടന്റെ ചുരിദാർ വേണം പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓർഡർ തരുന്നു.
വലുതൊക്കെ
അപ്പോൾ അവർക്ക് എല്ലാവരോടും നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ മെസ്സേജ് ഇട്ടിരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ കോട്ടന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഓഫർ റേറ്റിൽ വരുന്ന അടിപൊളി കോട്ടന്റെ ചുരിദാർ ഇട്ടാ.
എല്ലാരും കൂടി കൂടാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി
അപ്പൊ ഇപ്രാവശ്യം ഒരു എക്സൽ സൈസ് കൂടി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എക്സൽ വേണ്ടവരും കൂടി ഓർഡർ ചെയ്തോളൂ. ഡബിൾ എക്സലും എക്സലും ആണ് വന്നിട്ടുള്ളത്. എക്സൽ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ നമ്മളെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും ഗീവ് അവേ കൊടുക്കുന്നുണ്ട് അല്ലേ? ഇവാന്റെ ബർത്ത്ഡേ ആണ് ഇരുപത്തി ഒമ്പതാം തീയതി. പറഞ്ഞോളൂ, ഇരുപത്തി ഒമ്പതാം തീയതി ബർത്ത്ഡേ ആണ് പറഞ്ഞാ.
ഇരുപത്തി ഒമ്പതിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റുകളൊക്കെ കൊണ്ട്.
ആ ആ അപ്പൊ എല്ലാവരും ഗിഫ്റ്റുകളെ പറഞ്ഞു കൊടുക്കില്ല. അപ്പോ ഇരുപത്തി ഒമ്പതാം തീയതി അവന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മളിതാ ഒരു ആക്കിയേക്കും ഒരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
കേക്കും കേക്കും
അപ്പോൾ ഗീവ് അവേ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ ചുരിദാറ്
മൂന്ന് ഗ്രൂപ്പ് നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ പേജ് ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളെ സ്റ്റാറ്റസ് വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
നൂറിൽ കൂടുതൽ, നൂറിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, നൂറിൽ കൂടുതൽ മാക്സിമം എല്ലാവരും ആവണ വരെ നോക്കുക. അതേമാതിരി ഞങ്ങൾ ഇൻസ്റ്റാ പേജ് Ewa Fashion എന്നാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ജസ്റ്റ് ഉള്ളവരൊന്ന് ഫോളോ ചെയ്യട്ടോ.
എല്ലാ
രണ്ടാൾക്കാരെ മെൻഷൻ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മളിത് ആദ്യം നല്ല ഒക്കെ എല്ലാതും ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളികൾ ഒക്കെ അടിപൊളി പ്രിന്റാണ് പ്രാവശ്യം നമ്മൾ കാണിക്കും കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ്, ഒരു ഡസ്റ്റി പീച്ച് ആണെങ്കിലും നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഡബിൾ എക്സൽ സൈസ് വരുന്ന അടിപൊളി ചുരിദാർ. അത് എക്സലുകാർക്ക് ഉപയോഗിക്കട്ടോ. ജസ്റ്റ് ഷേപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കോട്ടൻ്റെ ചുരിദാർ. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. Forty four forty five inch length വരുന്നുണ്ട് കേട്ടോ. ഒരു ട്വൻറ്റി സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ട്വൻറ്റി സ്ലീവ് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്. സ്കൂളൊക്കെ തുറക്കില്ല, അപ്പോൾ എല്ലാവർക്കും ഇവിടെ ടീച്ചേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ, അല്ലെ പുറത്തൊക്കെ ഓഫീസിൽ ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കോട്ടൻ്റെ ചുരിദാർ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഷോളും ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ വേണേ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇത് അതേമാതിരി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ അലാസ്റ്റിക്ക വരുന്നത്. പാൻറ് ഇതാ നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും നേരോ ഫിറ്റിലാണ് പാൻറ് വരിക. പാൻറ് ഒരു ഫ്രീ സൈസിൽ കിടക്കണ അടിപൊളിയായിട്ടുള്ള പാൻറ് വരുന്നുണ്ട് കേട്ടോ.
എനിക്ക് ഒരു വേണ്ട.
അപ്പോൾ അതിൻ്റെ ഷോൾ ഇട്ട് ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ. ഷോള് കോട്ടൻ്റെ ഷോൾ തന്നെയാണ് വരുന്നത്. നല്ല വീതി ഉണ്ടാവും, നീളമുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോള് പാൻറ് ടോപ്പ് നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റാണ് ഇന്ന് ഷോ ചെയ്യുന്നത്. നല്ല രസമുണ്ട് ഷോളൊക്കെ, നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റും കേട്ടോ. നല്ല രസമുള്ള പ്രിന്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് കാണാം. ഒരു റോസ് കളറാണ് അടുത്ത പ്രിന്റ് വരുന്നത്. Rose rose colour sorry rose കളറാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ബാക്ക് സൈഡ് കേട്ടോ. Full offer rate, affordable rate, offer പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നിട്ടാ. ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. നല്ല പ്രിന്റ് പാൻറ്, അതിന് മാച്ച് ചെയ്തുള്ള അടിപൊളി പാൻറ് വരുന്നുണ്ട്. അടിപൊളി ഷോളും വരുന്നുണ്ട്. ഒക്കെ അടിപൊളിയാണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ കളറും അതേമാതിരി തന്നെ അതിക്ക് ഇഷ്ടപ്പെടുന്ന പാൻറ്റും ടോപ്പുമാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത കളർ വരുന്നത് നല്ലൊരു പച്ച, നല്ലൊരു അടിപൊളി ഒരു പീക്കോക്ക് പച്ചയാണ് വരുന്നത്.
Yes, പട്ടി
നല്ല രസമുള്ള കളർ, നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളിയായിട്ടുള്ളൊരു variety ആയിട്ടുള്ള super ഐറ്റാണ് കാണിക്കുന്നത്.
Peacock, peacock Baza, peacock Baza, peacock Baza, peacock Baza.
ഇതിൻ്റെ പാൻറ്റും ഷോളും കാണിക്കാം. ഇതിൻ്റെ ഷോള് ഇതാ, അതിൻ്റെ പാൻറ് ഇവാൻ്റെ കയ്യിലുള്ള അതിൻ്റെ പാൻറ് കേട്ടോ.
സൂര്യരാഗിൽ പോയെന്ന്
പിന്നെ അടുത്ത നമ്മൾ കാണിക്കുന്ന കളറ് അടുത്ത നമ്മൾ കാണിക്കുന്ന കളർ ഇതാ വേറെ കളറാണ് കാണിക്കുന്നത്. ഇതിന് വേറെ പ്രിന്റ് ആയിട്ട് വരുന്ന സൂപ്പർ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഒക്കെ കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കളേഴ്സൊക്കെ. നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന കോട്ടനെ ചെയ്ത് ഒന്നുകൂടി വ്യത്യസ്തമായ കളേഴ്സാണ് ഒക്കെ വരുന്നത്. ഇതതിൻ്റെ ഷോൾ കേട്ടോ. ഷോള് ഫുള്ളായിട്ട് നിർത്തണില്ല, എല്ലാം നീളം വീതിയുള്ള ഷോളിനെ വരുന്നിട്ടാ. നല്ല സൂപ്പർ ഐറ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കോട്ടൻ്റെ ചുരിദാറാണ്. ഇതൊരു റോസ് കളറാണ് വരുന്നത്. നല്ല അടിപൊളി റോസ് ലീവാന, നല്ല റോസ് കളർ കേട്ടോ, സൂപ്പർ റോസാണ്.
അത് ഒരു ഒരു പീ
ബാക്ക് സൈഡ്. അടുത്ത നമ്മൾ കാണിക്കുന്ന കളർ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ കേട്ടോ. ഉദിച്ച യെല്ലോ അല്ല, ഒരു ലൈറ്റ് യെല്ലോ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ. അതിന്റെ പാൻറ് ഇവാനൊന്ന് കാണിച്ചു കൊടുത്താ, പാൻറ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ദാ പാന്റ്.
അതിന്റെ പാൻറ് അതാ, അതിന്റെ ഷോൾ കേട്ടോ. ഷോള് പാൻറ് ചുരിദാർ എല്ലാം ഫുൾ സെറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിലാണ് തരുന്നത്. അതിന്റെ പാൻറ് കേട്ടാ, ഒരു ഹാഷ് കളറിൽ പ്രിന്റാണ് വരുന്നത്.
അത് നമ്മൾ കളിക്കാൻ പോകുന്നത്. ദാ.
ഇത് കോട്ടൻ്റെ ചുരിദാർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളിന്ന് കോട്ടൻ്റെ ചുരിദാർ കാണിക്കുന്നത്. നല്ല പുതിയ ഐറ്റാണ് വരുന്നത്. ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റാണ്.
ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അതേമാതിരി തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ പാറ്റേണുകളും അതിൽ വരുന്നതാണ്. ഇനി അടുത്ത് കാണിക്കാനുള്ള കളർ ഒന്ന് കരിനീല കളർ അല്ലേ, ഡാർക്ക് ബ്ലൂ. നല്ല ഉദിച്ച് നിൽക്കുന്ന ഡാർക്ക് തന്നെ കേട്ടോ. നേരത്തെ പോലെയുള്ള ബ്ലാക്ക് സോറി ഡാർക്ക് ബ്ലൂ അല്ല, ഉദിച്ച് നിൽക്കുന്ന ബ്ലൂ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പാൻറ് ഇതാ നോക്കിയാൽ നല്ലൊരു പ്രിൻ്റഡ് ഷെയ്ഡ് പാൻറ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ പാൻറ്റും നല്ല ഷോളും അതുക്കുപരിയല്ല നല്ലൊരു ടോപ്പ് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു പച്ചട്ടോ, ഒരു മിക്സ്ഡ് കളേഴ്സിൽ വരുന്ന ഐറ്റം കേട്ടോ. ഇതൊരു ഡസി കളറാണ്, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഈ ഡസി കളേഴ്സൊക്കെ ഞാൻ പിന്നെയും പറയുന്നില്ല, ദൂരെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഡസി കളറാണ് വരുന്നത്. അതിൻ്റെ ഷോൾ കേട്ടോ, ഷോള് നീളമുണ്ട് കേട്ടോ. ഞാനിത് ഫുള്ള് നീർത്തണ്ടെന്ന് വെച്ചിട്ടാണ്. അതിൻ്റെ പാൻറ് ഇതാ, ഷോൾ ഇതാ, ടോപ്പ് ഇതാ.
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പട്ടാമ്പിക്കടുത്ത്, പട്ടാമ്പിക്കടുത്ത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ എല്ലാവരും പെരുന്നാൾ പ്രമാണിച്ച് നമുക്ക് ഇതാ ഐറ്റംസ്, പെരുന്നാൾ ഓഫർ സാധനങ്ങളും പെരുന്നാൾ ഡ്രസ്സുകളൊക്കെ അടിപൊളി കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ ചുരിദാർ മാത്രമല്ല, എല്ലാ ഐറ്റംസും കാര്യങ്ങളും ഷോപ്പിൽ ചെറിയ കുട്ടികൾക്കില്ല, പതിമൂന്ന് വയസ്സിന് മേലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസ് വരും, ഓഫർ വരും. അതുവരെ അതുവരേക്കും ബൈ ബൈ.
ഇതിന്റെ മൈക്കുമെന്ന് പോയി.